P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. P S C നടത്തിയ പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ചോദ്യപേപ്പറിൻ്റെ ആദ്യ ഭാഗത്തെ മുപ്പത് ചോദ്യങ്ങൾ തൊട്ടു മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ കാണുവാനായി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം.
ശുചിത്വ മാലിന്യ സംസ്കരണം, ജലവിഭവ സംരക്ഷണം, കാർഷിക മേഖലയുടെ വികസനം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്നതിന് കേരള സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ഹരിത കേരളം മിഷന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ശുചിത്വ മാലിന്യ സംസ്കരണം, ജലവിഭവ സംരക്ഷണം, കാർഷിക മേഖലയുടെ വികസനം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്നതിന് കേരള സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ഹരിത കേരളം മിഷന്റെ ബ്രാൻഡ് അംബാസിഡറാണ് K J Yesudas. K J Yesudas. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച എഴുപതാമത് ദേശീയ ചലച്ചിത്ര അവാർഡുകളിൽ മികച്ച ഫീച്ചർ ഫിലിം ആയി തിരഞ്ഞെടുക്കപ്പെട്ട സിനിമ ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച എഴുപതാമത് ദേശീയ ചലച്ചിത്ര അവാർഡുകളിൽ മികച്ച ഫീച്ചർ ഫിലിമായി തിരഞ്ഞെടുക്കപ്പെട്ട സിനിമയാണ് ആട്ടം. ഉത്തരം ആട്ടം. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, സംസ്ഥാനങ്ങളിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് ആരാണ്? സംസ്ഥാനങ്ങളിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. ഗവർണർ. ഉത്തരം ഓപ്ഷൻ സി ഗവർണർ. മുപ്പത്തിനാലാമത്തെ ചോദ്യം, മനുഷ്യഹൃദയത്തെ പൊതിഞ്ഞു കാണുന്ന ഇരട്ട സ്തരമുള്ള ആവരണം ഏതാണ്? മനുഷ്യഹൃദയത്തെ പൊതിഞ്ഞു കാണുന്ന ഇരട്ട സ്തരമുള്ള ആവരണമാണ് പെരികാർഡിയം. പെരികാർഡിയം. മുപ്പത്തിയഞ്ചാമത്തെ ചോദ്യം, നിപ്പ അസുഖം ഉണ്ടാക്കുന്ന രോഗാണു ഏതാണ്? നിപ്പ അസുഖം ഉണ്ടാക്കുന്ന രോഗാണുവാണ് വൈറസ്. വൈറസ്. മുപ്പത്തിയാറാമത്തെ ചോദ്യം, ഹരിതഗൃഹവാതകത്തിന് ഉദാഹരണം അല്ലാത്തത് ഏതാണ്? ഹരിതഗൃഹവാതകത്തിന് ഉദാഹരണം അല്ലാത്തതാണ് ചോദിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ഓക്സിജൻ. അപ്പോൾ ഹരിതഗൃഹവാതകങ്ങൾ ഏതൊക്കെയാണ്? Carbon dioxide, methane, nitrous oxide ഇവയെല്ലാം ഹരിതഗൃഹവാതകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കാനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കാനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് താലോലം. താലോലം പദ്ധതി. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, ജീവിതശൈലീ രോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളാണ് വ്യായാമക്കുറവും അമിത ഭക്ഷണവും. വ്യായാമക്കുറവും അമിത ഭക്ഷണവും. അപ്പോൾ ശരിയുത്തരം ഏതൊക്കെയാണ്?
ഓപ്ഷൻ ഡി ഒന്നും നാലും ശരിയാണ്. ജീവിതശൈലീ രോഗങ്ങൾക്കുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളാണ് വ്യായാമക്കുറവും അമിത ഭക്ഷണവും. മുപ്പത്തിയൊമ്പതാമത്തെ ചോദ്യം, ശ്വേതരക്താണുക്കളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ശ്വേതരക്താണുക്കളിൽ ഉൾപ്പെടാത്തതാണ് ചോദിച്ചത്. അപ്പോൾ ഏതൊക്കെയാണ്? ത്രോംബോസൈറ്റ് ആണ്. ത്രോംബോസൈറ്റ്. അപ്പോൾ ശ്വേതരക്താണുക്കൾ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? ന്യൂട്രോഫിൽ, മോണോസൈറ്റ്, ലിംഫോസൈറ്റ് ഇവയെല്ലാം ശ്വേതരക്താണുക്കളാണ്. നാൽപ്പതാമത്തെ ചോദ്യം, ഡി എൻ എയിലെ നൈട്രോജിനസ് ബേസുകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഡി എൻ എയിലെ നൈട്രോജനിസ് ബേസുകളിൽ ഉൾപ്പെടാത്തതാണ് യുറാസിൽ. ഉത്തരം option D uracil. Adenine, thymine, cytosine ഇവയെല്ലാം ഡി എൻ എയിലെ നൈട്രോജിനസ് ബേസുകളാണ്. നാൽപ്പത്തിയൊന്നാമത്തെ ചോദ്യം, നിശാന്ധതയ്ക്ക് കാരണം ഏത് ജീവകത്തിൻ്റെ അഭാവമാണ്? നിശാന്ധതയ്ക്ക് കാരണം ഏത് ജീവകത്തിൻ്റെ അഭാവമാണ്? വിറ്റാമിൻ എയുടെ അഭാവ അഭാവം മൂലമാണ് നിശാന്ധത ഉണ്ടാകുന്നത്. ഉത്തരം ഓപ്ഷൻ എ വിറ്റാമിൻ എ. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, സൗരചൂളയിൽ ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? സൗരചൂളയിൽ ഉപയോഗിക്കുന്ന ദർപ്പണമാണ് കോൺകേവ് ദർപ്പണം. കോൺകേവ് ദർപ്പണം. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ഭൂമിക്ക് ചുറ്റുമുള്ള ചന്ദ്രന്റെ ചലനത്തിന് കാരണം ഏതാണ്? ഭൂമിക്ക് ചുറ്റുമുള്ള ചന്ദ്രന്റെ ചലനത്തിന് കാരണം അഭികേന്ദ്ര ബലമാണ്. ഉത്തരം ഓപ്ഷൻ എ അഭികേന്ദ്ര ബലം. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, ശബ്ദ ശബ്ദ തീവ്രത അളക്കാനുള്ള യൂണിറ്റ് ഏതാണ്? ശബ്ദ തീവ്രത അളക്കുന്നതിനുള്ള യൂണിറ്റാണ് ഡെസിബൽ. ഡെസിബൽ. നാൽപ്പത്തിയഞ്ചാമത്തെ ചോദ്യം, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി ഇറങ്ങിയ രാജ്യം ഏതാണ്? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി ഇറങ്ങിയ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ. നാൽപ്പത്തിയാറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതികശാസ്ത്ര നോബൽ പുരസ്കാരം ലഭിക്കാത്ത വ്യക്തി ആരാണ്? ഉത്തരം option B Claudia Goldin. Pierre Agostini, Ferenc Krausz, Anne L'Huillier ഇവർക്ക് ഇവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതികശാസ്ത്ര നോബൽ ലഭിച്ചത്. നാൽപ്പത്തിയേഴാമത്തെ ചോദ്യം, അക്വാറീജിയെ രാജകീയ വെള്ളം എന്ന് വിളിക്കുന്നതിന് പിന്നിലുള്ള കാരണം എന്താണ്? സ്വർണം ലയിപ്പിക്കാനുള്ള ഇവ ഇവയുടെ കഴിവുകൊണ്ടാണ് അക്വാറീജിയെ രാജകീയ വെള്ളം എന്ന് വിളിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ എ. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന മൂലകങ്ങളിൽ അലോഹങ്ങളെ തിരിച്ചറിയുക. താഴെ തന്നിരിക്കുന്ന മൂലകങ്ങളിൽ അലോഹങ്ങളെ തിരിച്ചറിയുക. ഉത്തരം വരുന്നത് option C oh sorry option B കാർബണും നൈട്രജനും.
കാർബണും നൈട്രജനും അലോഹങ്ങളാണ്. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, തൈരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? തൈരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ലാക്റ്റിക് ആസിഡ്. ഉത്തരം ഓപ്ഷൻ സി ലാക്റ്റിക് ആസിഡ്. അൻപതാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അൻപത്തി ഒന്നാമത്തെ ചോദ്യം അൻപത്തി ഒന്നാമത്തെ ചോദ്യവും പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അൻപത്തി രണ്ടാമത്തെ ചോദ്യം, മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥമായ സംക്ഷേപ വേദ വേദാർത്ഥം ആരുടെ രചനയാണ്? മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥമായ സംക്ഷേപ വേദാർത്ഥം ആരുടെ രച രചനയാണ്? ഉത്തരം വരുന്നത് ഫാദർ ക്ലമന്റ് പിയാനിയസ്. ഫാദർ ക്ലമന്റ് പിയാനിയസിൻ്റേതാണ് സംക്ഷേപ വേദാർത്ഥം. അൻപത്തിമൂന്നാമത്തെ ചോദ്യം, നാടകരംഗത്ത് പുതിയ അവബോധം സൃഷ്ടിച്ച നാടകകൃത്ത് സി ജെ തോമസിൻ്റെ നാടകങ്ങൾ ഏതെല്ലാമാണ്? നാടകരംഗത്ത് പുതിയ അവബോധം സൃഷ്ടിച്ച നാടകകൃത്ത് സി ജെ തോമസിൻ്റെ നാടകങ്ങൾ ഏതാണ്? അവൻ വീണ്ടും വരുന്നു, ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ടിൽ ക്രൈം ഇരുപത്തേഴ്. ഇവ രണ്ടുമാണ് സി ജെ തോമസിൻ്റെ നാടകങ്ങൾ. അപ്പോൾ ശരിയുത്തരം ഓപ്ഷൻ ഡി രണ്ടും നാലും. ഓപ്ഷൻ ഡി രണ്ടും നാലും. അൻപത്തിനാലാമത്തെ ചോദ്യം, മനുഷ്യാലയ ചന്ദ്രിക എന്ന ഗ്രന്ഥം ഏത് വിഷയവും വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മനുഷ്യാലയ ചന്ദ്രിക എന്ന ഗ്രന്ഥം ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി ഗാർഹിക വാസ്തുവിദ്യ. ഗാർഹിക വാസ്തുവിദ്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അൻപത്തഞ്ചാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ കഥകളിക്ക് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ ഏതെല്ലാമാണ്? താഴെ തന്നിരിക്കുന്നവയിൽ കഥകളിക്ക് ഉപയോഗിക്കുന്ന വാദ്യങ്ങളാണ് ചെണ്ട, ചേങ്ങില, ഇലത്താളം, ശുദ്ധമദ്ദളം. ചെണ്ട, ചേങ്ങില, ഇലത്താളം, ശുദ്ധമദ്ദളം ഇവയാണ് കഥകളിക്ക് ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ. അൻപത്തിയാറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച കൃതികൾ ഏതെല്ലാമാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച കൃതികളാണ് സമ്പർക്കക്രാന്തിയും മുഴക്കവും. സമ്പർക്കക്രാന്തി, മുഴക്കം. അപ്പോൾ ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ഒന്നും മൂന്നും. അൻപത്തിയേഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ സമ്മർ ഒളിമ്പിക്സ് നടക്കുന്ന സ്ഥലം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ സമ്മർ ഒളിമ്പിക്സിന് വേദിയാകുന്ന സ്ഥലമാണ് ലോസ് ആഞ്ചൽസ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ലോസ് ആഞ്ചൽസ്. അൻപത്തെട്ടാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയോ തെറ്റോ എന്ന് പരിശോധിക്കുക. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഗെയിംസിൽ ഓവറോൾ ഓവറോൾ ചാമ്പ്യൻഷിപ്പിനായുള്ള രാജാ ഭലേന്ദ്ര സിംഗ് ട്രോഫി മഹാരാഷ്ട്രയ്ക്കാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഗെയിംസിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പിനായുള്ള രാജാ ഭലേന്ദ്ര സിംഗ് ട്രോഫി മഹാരാഷ്ട്രയ്ക്കാണ് ലഭിച്ചത്. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഗെയിംസിന് വേദിയൊരുങ്ങുന്നത് ഗോവയിലാണ്. ഇതും ശരിയായ പ്രസ്താവനയാണ്. മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഗെയിംസിൽ നീന്തലിൽ കേരളത്തിൻ്റെ സാജൻ പ്രസ് പ്രകാശ് സ്വർണം നേടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഗെയിംസിൽ നീന്തലിൽ കേരളത്തിൻ്റെ താരം സാജൻ പ്രകാശ് സ്വർണം നേടി. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരി ഉത്തരം വരുന്നത് ഒന്ന് ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. അൻപത്തി ഒമ്പതാമത്തെ ചോദ്യം, ഇനി പറയുന്നവയിൽ ഏതാണ് ശരി? ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചത്. അപ്പോൾ രണ്ടാമത്തെ പ്രസ്താവന ശരിയാണ്. ബി സി സി എന്നാൽ ബ്ലൈൻഡ് കാർബൺ കാർബൺ കോപ്പി എന്നാണ്. ബി സി സി എന്നാൽ ബ്ലൈൻഡ് കാർബൺ കോപ്പിയാണ് കോപ്പി എന്നാണ്. മൂന്ന്, ഒരു ഇമെയിലിന് ഡോക്യുമെൻറ്റുകളും ചിത്രങ്ങളും പോലെ ഒന്നിലധികം അറ്റാച്ച്മെൻറ്റുകൾ ഉണ്ടാകാം. ഒരു ഇമെയിലിന് ഡോക്യുമെൻറ്റുകളും ചിത്രങ്ങളും പോലെ ഒന്നിലധികം അറ്റാച്ച്മെൻറ്റുകൾ ഉണ്ടാകാം. ഇത് ഇതും ശരിയായ പ്രസ്താവനയാണ്. അയച്ചതും എന്നാൽ ഡെലിവർ ചെയ്യാത്തതുമായ ഇമെയിലുകളാണ് ഡ്രാഫ്റ്റുകൾ. ഇത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവന വരുന്നത് ഓപ്ഷൻ സി രണ്ടും മൂന്നും ശരിയാണ്. അറുപതാമത്തെ ചോദ്യം, മെറ്റാ ഡാറ്റ, ശീർഷകം, സ്റ്റൈൽ കോഡ് എന്നിവ കണ്ടെത്തുന്ന H T M L tag ഏതാണ്? മെറ്റാ ഡാറ്റ, ശീർഷകം, സ്റ്റൈൽ കോഡ് എന്നിവ കണ്ടെത്തുന്ന H T M L tag ഏതാണ്? ഉത്തരം option D head. Option D head. അറുപത്തിയൊന്നാമത്തെ ചോദ്യം, I T act two തൗസൻഡിൽ cyber ഭീകരതയ്ക്കുള്ള ശിക്ഷ ഏതാണ്? I T act to തൗസൻഡിൽ cyber ഭീകരതയ്ക്കുള്ള ശിക്ഷയാണ് അറുപത്തിയാറിൽ അറുപത്താറ് എഫിൽ പ്രതിപാദിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി അറുപത്താറ് എഫ്. അറുപത്തി രണ്ടാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അറുപത്തിമൂന്നാമത്തെ ചോദ്യം, പാന്തർ, ജാഗ്വർ, പ്യൂമ, ചീറ്റ എന്നിവ ഏത് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ വിവിധ പതിപ്പുകളാണ്? Panther Panther Jaguar, Puma, Cheetah എന്നിവ ഏത് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ വിവിധ വകുപ്പുകളാ പതിപ്പുകളാണ്? ഉത്തരം option B Mac operating system.
ഓപ്ഷൻ ബി മാക് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ പതിപ്പുകളാണ്. അറുപത്തി നാലാമത്തെ ചോദ്യം, വിവരാവകാശ നിയമത്തിലെ ഏത് വകുപ്പാണ് അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ നിയമിക്കുന്നത്? വിവരാവകാശ നിയമത്തിലെ ഏത് വകുപ്പാണ് അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ നിയമിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി വകുപ്പ് അഞ്ച് രണ്ടിൽ. ഉത്തരം ഓപ്ഷൻ സി വകുപ്പ് അഞ്ച് രണ്ട്. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ചരക്കുകളുടെയോ സേവനങ്ങളുടെയോ മൂല്യം ഡാഷിൽ കവിയുന്നില്ലെങ്കിൽ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ പരാതി നൽകാം. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ചരക്കുകളുടെയും സേവനങ്ങളുടെയും മൂല്യം അൻപത് ലക്ഷം കവിയുന്നില്ലെങ്കിൽ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര പരി പരിഹാര കമ്മീഷനിൽ പരാതി നൽകാം. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ ഡി അൻപത് ലക്ഷം. അറുപത്തിയാറാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അറുപത്തിയേഴാമത്തെ ചോദ്യം, സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിൽ അധ്യക്ഷൻ ആരാണ്? സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിൽ അധ്യക്ഷനാണ് ഉപഭോക്തൃ കാര്യങ്ങളുടെ ചുമതലയുള്ള മന്ത്രി. ഉപഭോക്തൃ കാര്യങ്ങളുടെ ചുമതലയുള്ള മന്ത്രിയാണ് ചുമതലയുള്ള മന്ത്രിയാണ് സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിലിൻ്റെ അധ്യക്ഷൻ. അറുപത്തിയെട്ടാമത്തെ ചോദ്യം, ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഇനി പറയുന്നവയിൽ ഏതാണ് മജിസ്ട്രേറ്റിന് പാസാൻ പാസാക്കാൻ കഴിയുക? ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഇനി പറയുന്നവയിൽ ഏതാണ് മജിസ്ട്രേറ്റിന് പാസാക്കാൻ കഴിയുക? സംരക്ഷണ ഉത്തരവ്, താമസ ഉത്തരവ്, കസ്റ്റഡി ഉത്തരവ്. ഇവയെല്ലാം മജിസ്ട്രേറ്റിന് പാസാക്കാൻ കഴിയുന്ന കഴിയുന്നതാണ്. ഉത്തരം ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. അറുപത്തി ഒമ്പതാമത്തെ ചോദ്യം, ലോക ഉപഭോക്തൃ അവകാശ ദിനം എല്ലാ വർഷവും ഏത് തീയതിയിലാണ് ആചരിക്കുന്നത്? ലോക ഉപഭോക്തൃ അവകാശ ദിനം എല്ലാ വർഷവും ഏത് തീയതിയിലാണ് ആചരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ മാർച്ച് പതിനഞ്ച്. മാർച്ച് പതിനഞ്ചിനാണ് ലോക ഉപഭോക്തൃ അവകാശ ദിനമായി എല്ലാ വർഷവും ആചരിക്കുന്നത്. എഴുപതാമത്തെ ചോദ്യം, ഇന്ത്യയിലെ മുതിർന്ന പൗരന്മാർക്ക് സംരക്ഷണം വർദ്ധിപ്പിക്കുന്നതിന് ഏത് സുപ്രധാന നിയമനിർമ്മാണം പാസാക്കി? ഇന്ത്യയിലെ മുതിർന്ന പൗരന്മാർക്ക് സംരക്ഷണം വർദ്ധി വർദ്ധിപ്പിക്കുന്നതിന് പാസാക്കിയ നിയമമാണ് മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും പരിപാലനവും ക്ഷേമവും നിയമം. ഉത്തരം ഓപ്ഷൻ എ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും പരിപാലനവും ക്ഷേമവും നിയമം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.